നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്ണൂരിൽ നിന്നും മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങാനായി പുതുതായി ചാർജ് എടുത്ത പോലീസ് മേധാവി RAVADA ചന്ദ്രശേഖർ തിരിച്ചിരിക്കുകയാണ് കണ്ണൂരിലേക്ക്. സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി കണ്ണൂരിൽ നിന്നും ശുദ്ധികലശം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വ്യക്തം. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടെങ്കിൽ പിന്നെ കടിഞ്ഞാൺ ആരുടെ കയ്യിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടല്ലോ. പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ താൽക്കാലിക ചുമതലയുള്ള H വെങ്കടേഷിൽ നിന്നും RAVADA ചന്ദ്രശേഖർ പോലീസ് മേധാവിയുടെ ബാറ്റൺ കൈമാറി. അതിനുശേഷം ഗാർഡ് ഓഫ് ഓണറും സ്വീകരിച്ചു. ചുമതലയേറ്റ ശേഷമുള്ള RAVADA ചന്ദ്രശേഖറിന്റെ ആദ്യ ഔദ്യോഗിക പരിപാടി കണ്ണൂരാണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്ന RAVADA ചന്ദ്രശേഖർ പുതിയ ചുമതലയിൽ നിയോഗിക്കുന്നതിനാൽ പിന്നാലെ ഡെപ്യൂട്ടേഷനിൽ നിന്നും വിടുതൽ തേടി. നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കി ഇന്നലെ രാത്രി തന്നെ അദ്ദേഹം KERALA ത്തിൽ എത്തി. ഇന്ന് രാവിലെ 7 മണിയോടെ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയ അദ്ദേഹം പുതിയ പോലീസ് മേധാവിക്ക് പോലീസ് സേന ആദരവോടുകൂടി വരവേൽപ്പ് നൽകുകയും ചെയ്തു. താൽക്കാലിക ചുമതലയിലുള്ള H വെങ്കടേഷിൽ നിന്ന് ചുമതല ഏറ്റെടുത്ത RAVADA രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. ഇതിന് പിന്നാലെ പോലീസ് സേന ഒരുക്കിയ ഗാർഡ് ഓഫ് ഓണറിൽ സല്യൂട്ട് സ്വീകരിച്ചു. അതിനുശേഷം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഇനി കണ്ണൂരിലേക്ക് പോകും. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം കാണും. പോലീസ് ആസ്ഥാനത്ത് പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനത്തിനിടെ നാടകീയ രംഗങ്ങളും ഇതിനിടയിൽ ഉണ്ടായി. സുരക്ഷാ വീഴ്ചയടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. മാധ്യമപ്രവർത്തകൻ എന്ന വ്യാജേന എത്തിയ ആൾ DGPയുടെ മുമ്പിലെത്തി പരാതി ഉയർത്തിക്കാട്ടി ചോദ്യം ഉന്നയിക്കുകയായിരുന്നു. നടപടിയെടുക്കാമെന്ന് DGP മറുപടി നൽകിയെങ്കിലും അദ്ദേഹം വീണ്ടും അവിടെ തന്നെ നിലയുറപ്പിച്ചപ്പോൾ പോലീസ് ഇടപെട്ട് മാറ്റുകയായിരുന്നു. വളരെ പക്വതയോടുകൂടിയാണ് പോലീസ് മേധാവി RAVADA ചന്ദ്രശേഖർ ഈ സംവിധാനത്തിൽ ഇടപെട്ടത്. 30 വർഷം കാക്കയിട്ട ആളാണെന്നാണ് ഇയാൾ പറയുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയായി RAVADA ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളെ കാണവെയായിരുന്നു സംഭവം. പോലീസ് ആസ്ഥാനത്തെ 5ാം നിലയിലെ കോൺഫറൻസ് ഹാളിലായിരുന്നു വാർത്താ സമ്മേളനം. കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു ഇയാൾ ഇടയിൽ കയറിയത്. ഈ സമയത്ത് ഒരാൾ പരാതി ഉന്നയിച്ച് എഴുന്നേൽക്കുകയായിരുന്നു. ചോദ്യം അവ്യക്തമായിരുന്നു. താൻ സർവീസിലുണ്ടായിരുന്ന ആളാണ്, പോലീസ് യൂണിഫോം സിനിമാക്കാർക്ക് വിറ്റു തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. കയ്യിലുണ്ടായിരുന്ന പേപ്പറുകൾ ഉയർത്തിക്കാട്ടിയും അദ്ദേഹം പ്രതിഷേധിച്ചിരുന്നു. ഇതിൽ അസ്വാഭാവികത തോന്നിയതോടുകൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരോട് കാര്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ഇയാൾ മാധ്യമപ്രവർത്തകനല്ല എന്നറിഞ്ഞതോടുകൂടി പോലീസ് ഇടപെടുകയായിരുന്നു. ഇയാൾ അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഇതെന്റെ വൈഫ് കൊടുത്ത പരാതിയാണ്. ഓരോ ഫയലും ഒരുപാട് ജീവിതമാണെന്ന് പറഞ്ഞാൽ ഞാൻ 21 മുതൽ ഈ സാജിദ കൊടുത്ത പരാതിയിൽ ഒരു തീരുമാനമായിട്ടില്ല. മർദ്ദിക്കാണ്ട് അങ്ങനെ ഫോട്ടോ വരില്ലല്ലോ.
എന്തായിരുന്നു നിങ്ങൾ കൊടുത്ത കംപ്ലൈന്റ്? എന്തായിരുന്നു?
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ?
പരാതി എന്താണെന്ന്
ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാം.
ഒരു ഫോട്ടോ.
താങ്കൾ ഇങ്ങനെ ഒരു ഒഫീഷ്യൽ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ മാധ്യമപ്രവർത്തകരാണെന്ന പേരിൽ കടന്നു കയറി ഇങ്ങനെ ചെയ്യുന്നത് ഉചിതമായ നടപടിയാണോ?
അതെ, താങ്കൾ പോലീസുകാരനല്ലേ? താങ്കൾക്ക് അറിയാൻ പാടില്ലായിരുന്നു ഇങ്ങനെ വന്ന് കയറുകയും പറയുകയും ചെയ്യാൻ പാടില്ലെന്ന കാര്യം?
അല്ല, ഇവിടെ എല്ലാം പറഞ്ഞിട്ടാണല്ലേ അങ്ങോട്ട് വന്നത്.
അല്ല, അവിടെ പരാതി നൽകേണ്ട ഒരു വേദിയായിരുന്നില്ലല്ലോ.
അല്ല, താങ്കൾ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് കയറിയെന്നാണ് പറയുന്നത്.
പരാതി നൽകേണ്ട വേദിയായിരുന്നില്ലല്ലോ.
ഒരു സംസ്ഥാന പോലീസ് മേധാവി
വ്യക്തിപരമായി കാര്യങ്ങൾ പറയേണ്ട വേദിയല്ലല്ലോ വാർത്താ സമ്മേളനം.
വേദിയായിരുന്നില്ല.
അല്ല, ഞാൻ വിസിറ്റേഴ്സ് റൂമിൽ ഇരുന്നതാണ്.
ആ,
നിർബന്ധപൂർവ്വം എന്നെ അവിടത്തേക്ക് പറഞ്ഞു വിട്ടതാണ്.
ആര് പറഞ്ഞു?
ആര്
യൂണിഫോം ഇട്ട ഒരാള്, എനിക്ക് ഞാൻ പേര് നോക്കിയില്ല.
ഏതിങ്ങനെ പറയാൻ പറഞ്ഞു വിട്ടു.
അല്ല, ഒരു മാധ്യമ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾ ആ പേര് ദുർവിനിയോഗം ചെയ്യുകയും അവിടെ വന്ന് ഇങ്ങനെ പരാതി ഉന്നയിച്ചത് ശരിയാണ്?
ഒരു ഇസ്മ എന്ന് പറഞ്ഞ ഓൺലൈൻ ഗൾഫിൽ ഒരു ഇതുണ്ട്.
അല്ല, അത് താങ്കൾക്ക് ചോദ്യം ചോദിക്കാം, അവിടെ വന്നിങ്ങനെ പരാതി ഉന്നയിക്കാൻ പറ്റുമോ?
അത് സംസ്ഥാന പോലീസ് മേധാവി ചുമതല ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങ് അലങ്കോലപ്പെടുന്ന തരത്തിലേക്ക് മാറിയില്ലേ? ആ ഉദ്ദേശത്തോടെയാണോ അങ്ങനെ പെരുമാറിയത്?
അല്ലല്ല, അയ്യോ അതല്ല.
പിന്നെ താങ്കൾ മാധ്യമപ്രവർത്തകൻ അവിടെ ചോദ്യം ചോദിക്കാമായിരുന്നു അദ്ദേഹത്തിനോട്, പക്ഷെ താങ്കൾ അതല്ലല്ലോ ചെയ്തത്.
പിന്നെ എന്തുകൊണ്ടാണ് ആ വേദി തെരഞ്ഞെടുത്തത്? താങ്കൾക്ക് ഫോർമലായിട്ട് പരാതി ഉന്നയിക്കാൻ പല വേദികളുണ്ടല്ലോ.
അല്ല, ഞാൻ ഈ ഫംഗ്ഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കണ്ടോളാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് വിസിറ്റേഴ്സ് റൂമിൽ ഇരുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ താങ്കളൊന്ന് ആ പരാതി എന്താണെന്ന് വിശദമാക്കുമോ?
താങ്കൾ ഇപ്പോഴും താങ്കളുടെ പരാതി എന്താ?
പരാതി പറയുന്നില്ല.
താങ്കൾക്ക് 100 കൂട്ടം പരാതിയുണ്ട്. താങ്കൾ എന്താണ് പരാതി എന്ന് പറയുന്നില്ല.
എന്തിനാണ് DGP കാണാൻ വന്നത്?
താങ്കളുടെ പുതിയ പോലീസ് മേധാവി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ പെരുമാറിയത്
ആ വിഷയം ഒന്ന് പറയാമോ? പരാതി, കാരണം
ഞാൻ ഒരു ചായ കഴിച്ചോട്ടെ,
അതും
അങ്ങനെയാണെങ്കിൽ കാരണം ഇത് ദൃശ്യങ്ങളുണ്ട്.
ചായ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
മാധ്യമപ്രവർത്തകരുടെ പേര് ദുർവിനിയോഗം ചെയ്തിട്ട്.
കാരണം ആ പരാതി പറഞ്ഞാൽ, കാരണം എല്ലാവരും ഇത് കാണുകയാണ്. അവിടെ നിങ്ങൾ ഈ പരാതി ഉന്നയിക്കും, അത് തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടും.
Okay okay okay
ഇനിയിപ്പോ ഇതും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ 30 വർഷം അനുഭവിച്ച ദുരിതം എന്താണെന്ന് മാധ്യമങ്ങളോട് പറയാമല്ലോ.
okay okay ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അത് പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
30 കൊല്ലം ഞാൻ അനുഭവിച്ച വേദനയാണ് സാർ, ഞാൻ മീഡിയ വക്താവാണ്, ഇതിനൊരു മറുപടി താ എന്നാണ് ഇയാൾ വിളിച്ചു പറഞ്ഞു തുടങ്ങിയത്. തുടർന്ന് പരാതി പരിശോധിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോലീസ് മാറ്റുകയായിരുന്നു. ഇതിനുശേഷം ഇയാൾക്കെതിരെ നടപടികളൊന്നും എടുത്തില്ല. മാധ്യമപ്രവർത്തകൻ എന്ന പറഞ്ഞായിരുന്നു ഇയാൾ അകത്തേക്ക് കയറിയത്. എന്നാൽ ചോദ്യം ചോദിക്കാൻ എന്ന വ്യാജേന DGPയുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. ഗൾഫിൽ നിന്നുള്ള ഓൺലൈൻ മാധ്യമത്തിന്റെ തിരിച്ചറിയൽ കാർഡും ഇയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പരാതിക്കാരനായ ഒരു വ്യക്തി മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ DGPയുടെ അരികിലെത്തി തന്റെ പരാതി നടപടി ആവശ്യപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രി അടക്കം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു RAVADA ചന്ദ്രശേഖർ സംസാരിക്കുന്നതിനിടയിൽ ഇദ്ദേഹം സംസാരിച്ചത്. സംസ്ഥാന പോലീസ് മേധാവിയാകാൻ അവസരം നൽകിയതിന് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നന്ദി അറിയിച്ചു. ലഹരി വ്യാപനത്തെ നേരിടാനുള്ള പ്രത്യേക നയം രൂപീകരിക്കുമെന്നും ഗുണ്ടകളെ നേരിടുന്ന പ്രവർത്തികൾ തുടരുമെന്നും അദ്ദേഹം പറയുന്നു. മതസൗഹൃദം കാത്തു സൂക്ഷിക്കാൻ നടപടിയെടുക്കാം. സൈബർ സുരക്ഷയിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകും. പൊതുജനങ്ങൾക്ക് നീതി കിട്ടാനുള്ള ശ്രമം ഉണ്ടാകും. സ്ത്രീകൾക്കെതിരായ എല്ലാ അതിക്രമങ്ങളും ശക്തമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെയാണ് അപ്രതീക്ഷിത രംഗങ്ങൾ അരങ്ങേറിയത്. സർവീസിലിരിക്കുമ്പോൾ തുടങ്ങിയ കേസുമായി ബന്ധപ്പെട്ട പരാതിയാണ് ഇയാൾ വാർത്താ സമ്മേളനത്തിനിടെ ഉയർത്തിയത്. പിന്നീട് അദ്ദേഹത്തെ കോൺഫറൻസ് റൂമിലേക്ക് മാറ്റി. സംസ്ഥാന പോലീസ് മേധാവിയുമായി സംസാരിക്കാൻ അവസരമുണ്ടാകുമെന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് അറിയിച്ചു. വിഷയത്തിൽ ഗൌരവമുള്ള ശ്രദ്ധ നൽകുമെന്ന് DGP RAVADA Chandrasekhar അറിയിച്ചു. തിങ്കളാഴ്ച ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് RAVADA ചന്ദ്രശേഖറെ പോലീസ് മേധാവിയായി തിരഞ്ഞെടുത്തത്. നേരത്തെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് സർക്കാർ സമർപ്പിച്ച പട്ടികയിൽ നിന്നും 3 പേർ ഉൾപ്പെടുന്ന ഈ ചുരുക്ക പട്ടിക UPSC സംസ്ഥാന സർക്കാരിന് കൈമാറിയിരുന്നു. ഈ പട്ടികയിൽ നിന്നാണ് മുഖ്യമന്ത്രി RAVADA ചന്ദ്രശേഖരനെ പുതിയ പോലീസ് മേധാവിയായി തെരഞ്ഞെടുത്തത്. നേരത്തെ RAVADA ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള താല്പര്യം മുഖ്യമന്ത്രി നേരിൽ കണ്ട് അറിയിച്ചിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിന് നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനായിരുന്നു RAVADA. അന്ന് ASP ആയിരുന്നു. IPS-കാരനായ ശേഷമുള്ള ആദ്യ ചുമതലയാണ്. ഇതിന്റെ പേരിൽ സ്പെഷ്യൽ സസ്പെൻഷൻ കിട്ടിയിരുന്നു. കേസിൽ പ്രതിയായി പിന്നീട് കുറ്റവിമുക്തനുമായി. ഇതെല്ലാം കാരണമാണ് 2008 RAVADA ചന്ദ്രശേഖർ ഡെപ്യൂട്ടേഷനിൽ പോയത്. പിന്നീട് തിരിച്ചെത്തിയപ്പോൾ പോലീസ് മേധാവിയുമായി. അപ്പോഴാണ് ആദ്യം ഔദ്യോഗിക ചടങ്ങ് കണ്ണൂരിലും ആകുന്നത്. ഇന്നലെ രാവിലെയാണ് മന്ത്രിസഭാ യോഗം റവാഡയെ പോലീസ് മേധാവിയായ വിവരം അറിയിച്ചത്. ഇതിന് പിന്നാലെ ഉത്തരവ് ഇറങ്ങുകയായിരുന്നു. ഇതിനുശേഷം RAVADA കേന്ദ്രത്തിൽ നിന്ന് വിടുതലിന് അപേക്ഷിച്ചു. അതിവേഗ ഫയൽ നീക്കങ്ങളുടെ വൈകുന്നേരത്തോടു കൂടിയാണ് റവാഡയെ KERALA ത്തിലേക്ക് മടങ്ങാൻ കേന്ദ്രം അനുമതി നൽകിയത്. എന്തായാലും പുതിയ പോലീസ് മേധാവി വന്നതിന്റെ ഒരു മാറ്റവും ആവേശവും ഒക്കെ തന്നെ ഉണ്ടാകട്ടെ. ജനങ്ങൾക്ക് സേവന നൽകി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്നുള്ള ഒരു അഭിലാഷമുണ്ട്. അത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ഒരു സമയപരിധിയിൽ നടക്കുമോ എന്നുള്ളത് കണ്ടറിയാം.